ഏറെ പ്രതീക്ഷയോടെയാണ് ഫുട്ബോൾ ആരാധകർ കോപ്പ അമേരിക്ക ടൂർണമെന്റിനായി കാത്തിരുന്നത്. എന്നാൽ ടൂർണമെന്റിന്റെ ആദ്യ നാളുകളിൽ തന്നെ കല്ലുകടിയായി മാറുന്നത് മത്സരം നടക്കുന്ന മൈതാനത്തിന്റെ മോശം സാഹചര്യമാണ്. കോപ്പയിലെ ആദ്യ മത്സരത്തിന് ശേഷം അർജന്റീനയും കാനഡയും കളി നടക്കുന്ന ഗ്രൗണ്ടിന്റെ പരിതാപകരമായ അവസ്ഥയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അർജന്റീനയുടെ പരിശീലകൻ ലയണൽ സ്കലോനി രൂക്ഷമായ ഭാഷയിലാണ് അറ്റ്ലാന്റയിലെ മേഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇത്തരത്തിലൊരു വലിയ ടൂർണമെന്റ് നടത്താൻ പര്യാപ്തമല്ല മൈതാനമെന്നായിരുന്നു സ്കലോനിയുടെ വാക്കുകൾ. തൊട്ടടുത്ത ദിവസം പെറു ചിലി മത്സരം അരങ്ങേറിയ ഡല്ലാസിലെ AT&T സ്റ്റേഡിയത്തിലെ പിച്ചിനെക്കുറിച്ചും വിമർശനങ്ങളുയർന്നു. പെറു ക്യാപ്റ്റൻ ലൂയിസ് അഡിൻകുല പരിക്കേറ്റ് മത്സരത്തിൽ നിന്ന് പിന്മാറാൻ കാരണം ഈ മൈതാനത്തിലെ സാഹചര്യമാകാമെന്ന് പെറു കോച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഇത് സാധാരണ മൈതാനങ്ങളിൽ ഉണ്ടാകാറുള്ള പുല്ലല്ല, മറ്റ് എവിടെ നിന്നോ കൊണ്ടുവന്നതാണ് ഈ പുല്ല് എന്നായിരുന്നു പെറുവിയൻ പരിശീലകൻ യോർഗ് ഫൊസാറ്റി പറഞ്ഞത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിന് വേദിയാകുന്ന 14 മൈതാനങ്ങളും ഫിഫയുടെ ഗവേണിംഗ് ബോഡി അപ്രൂവ് ചെയ്ത മൈതാനങ്ങളാണ്. എന്നാൽ മൈതാനങ്ങളുടെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണ്. ഇത്തരം മോശം സാഹചര്യത്തിലുള്ള മൈതാനങ്ങൾ ലോക ചാമ്പ്യന്മാർ മാറ്റുരക്കുന്ന ഒരു ടൂർണമെന്റിനായി എങ്ങനെ അപ്രൂവ് ചെയ്യപ്പെട്ടു എന്ന കാര്യമാണ് ആർക്കും മനസ്സിലാകാത്തത്. അർജന്റീനയും കാനഡയും തമ്മിലുള്ള മത്സരം നടന്ന മേഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ 73,000 ആളുകൾക്കാണ് കളി കാണാൻ കഴിയുക. മേജർ ലീഗ് സോക്കറിലെ അറ്റ്ലാന്റ യുണൈറ്റഡും നാഷണൽ ഫുട്ബോൾ ലീഗിലെ അറ്റ്ലാന്റ ഫാൽക്കൺസും ഹോം മത്സരങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ സ്റ്റേഡിയത്തിൽ കൃത്രിമ ടർഫ് പ്രതലമാണുള്ളത്. ആവശ്യം വരുന്ന സമയത്ത് ഇവിടെ ഗ്രാസ് ഫീൽഡ് ചെയ്യാറാണ് പതിവ്. കോപ്പ അമേരിക്ക തുടങ്ങുന്നതിന് 5 ദിവസങ്ങൾക്ക് മുമ്പ് ജൂൺ 15-ന് ഇവിടെ ടർഫിൽ അറ്റ്ലാന്റ യുണൈറ്റഡ് കളിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് മൈതാനത്ത് പുല്ല് വിരിച്ചത്. അതേസമയം ഡല്ലാസിലെ മൈതാനത്ത് പുല്ല് വിരിക്കുന്ന പ്രക്രിയ കഴിഞ്ഞ മാസം ആരംഭിച്ചിരുന്നു. മാർച്ച് മാസത്തിൽ അമേരിക്കയും മെക്സിക്കോയും തമ്മിൽ കോൺകാകാഫ് നാഷണൽ ലീഗ് ഫൈനൽ മത്സരം ഡല്ലാസിലാണ് നടന്നത്. അന്ന് മത്സരത്തിന് മുമ്പ് CBS sports host Susanna Fuller pitch അത്ര മികച്ചതല്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനുശേഷം പിച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന അഭിപ്രായമാണ് അമേരിക്കൻ ടീമിന്റെ പരിശീലകൻ ഗ്രെഗ് ബെർഹാൾട്ടർ ശനിയാഴ്ച പ്രകടിപ്പിച്ചത്. എന്നാൽ മത്സരം നടക്കുന്ന മൈതാനത്തെയും അന്തരീക്ഷത്തെയും വിമർശിച്ച് അമേരിക്കയുടെ യുവന്റസ് താരം വെസ്റ്റൺ മെക്കനി രംഗത്ത് വന്നു. എന്താണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഈ മൈതാനങ്ങളുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ ലങ്കാഷെയറിൽ നിന്നുള്ള വിദഗ്ധൻ ജോൺ മലിൻസന്റെ വാക്കുകൾ കേൾക്കേണ്ടതായി വരും. പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയവും മറ്റു പ്രശസ്ത സ്റ്റേഡിയങ്ങളും നിർമ്മിച്ച ബ്രിട്ടീഷ് കമ്പനിയുടെ ഫൗണ്ടറാണ് ജോൺ മലിൻസൺ. മൈതാനത്ത് പുല്ല് വിരിക്കുന്നതിന് താഴെയുള്ള പ്രതലത്തിന് ശരിയായ അളവിൽ വെള്ളം വലിച്ചെടുക്കുന്നതിന് കഴിയില്ലെങ്കിൽ അത് പ്രശ്നമാകുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. നന്നായി വെള്ളം നനക്കുന്ന മൈതാനത്ത് ആവശ്യമായ ഡ്രെയിനേജ് സംവിധാനമില്ലെങ്കിൽ ട്രംപോളിംഗ് ഇഫക്റ്റ് എന്ന പ്രതിഭാസമുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു.
അർജന്റീനിയൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് ഈ മൈതാനത്തെ ദുരന്തമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഈ പ്രതിഭാസത്തെ സൂചിപ്പിക്കുന്നതാണ്. ഓടുമ്പോൾ മൈതാനം കൂടെ ചാടുന്നു എന്നായിരുന്നു മാർട്ടിനസ് പറഞ്ഞത്. എന്തായാലും ലോക ഫുട്ബോളിൽ ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു ടൂർണമെന്റിനെ ഈ വിധത്തിൽ ലാഘവത്തോടെ സമീപിക്കുന്നത് ഫുട്ബോൾ ആരാധകരെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്.